ഞാൻ സീറ്റ് ഹോം തുടങ്ങിയപ്പോൾ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്, വിഷമം എന്ന് പറയുന്നത് കസ്റ്റമറിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു.
ഉം, ഉം.
നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടി മീൻ കിട്ടും, ഓൺലൈനിൽ കൂടി മീൻ കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പറ്റുന്ന ആൾക്കാർ അന്ന് കേരളത്തിൽ വളരെ കുറവായിരുന്നു.
അതെ അതെ. ഉം. സത്യത്തിലൊരു ബിസിനസ്സുകാരനാകണമെന്നൊരാഗ്രഹം എങ്ങനെയാ വരുന്നത്?
സമയം ഒരു അത്യാഗ്രഹത്തിൽ നിന്നുണ്ടായതാണ്. കസ്റ്റമർ കൂടി പൊട്ടിപ്പോയ കമ്പനിയാണ് സീ ടു ഹോം.
ഉം, ഉം, ഉം.
ലോകത്താദ്യമായി പച്ച മീനിനെ ഓൺലൈനിൽ എത്തിച്ചതും സീ ടു ഹോമാണ്. പച്ച മീനിനെ ലോകത്താദ്യമായി ബ്രാൻഡ് ചെയ്തതും സീ ടു ഹോമാണ്. ആ സീ ടു ഹോമിനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രഷ് ടു ഹോമാക്കി മാറ്റത്. സീ ടു ഹോമിൽ നിന്നാണ് ഫ്രഷ് ടു ഹോം ഉണ്ടാകുന്നത്.
ഉം, ഉം.
ഇന്ത്യയിലെ ഫ്രഷ് മീനിൻ്റെ ആയാലും മീറ്റിൻ്റെ ആയാലും വെജിറ്റബിൾസ് ആയാലും പഴങ്ങളായാലും നമ്മുടെ ഡാറ്റ അനുസരിച്ച് നമ്മൾ പ്രൊഡക്ഷൻ പോയിന്റിൽ നിന്ന് എൻഡ് കസ്റ്റമറുടെ അടുത്ത് എത്തുമ്പോൾ ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനം വേസ്റ്റായി പോകുന്നു എന്നാണ് നമ്മുടെ ഡാറ്റ.
ഉം.
ഞങ്ങളിതുവരെ ഡയറക്റ്റ് മാത്രമേ എടുക്കാറുള്ളൂ. നേരിട്ട് എടുക്കുന്നു, നേരിട്ട് കൊടുക്കുന്നു. ബിസിനസ്സുകാരൻ എന്താണെന്നോ ബിസിനസ്സുകാരൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
പക്ഷേ ആ അംബാസഡർ കാരനോടുള്ളൊരു മോഹവും ഈ ആരാധനയെ കണ്ടായിരിക്കും ഞാനും ഒന്ന് തീരുമാനിച്ചതാണ്, ഞാനും വലുതാകുമ്പോൾ ഒരു ബിസിനസ്സുകാരനാകും, ഞാനും ഒരു അംബാസഡർ കാർ മേടിക്കും.
ഉം. ഉം. ബിസിനസ്സുകാരനായി.
ഞാൻ ബിസിനസ്സുകാരനായി അല്ലെ ഞാനൊരു അംബാസഡർ കാർ മേടിക്കാൻ പ്രാപ്തനായപ്പോൾ ഒരു അംബാസഡർ കാർ വിൽക്കാൻ അവനെക്കൊണ്ട് പറ്റില്ല. ഈ അംബാസഡർ കാർ എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഔട്ടായി പോയെന്ന് നമ്മൾ എല്ലാ ബിസിനസ്സുകാരും പഠിച്ചിരിക്കേണ്ട ഒരു പാഠമാണ്.
ഭക്ഷ്യോൽപ്പന്ന വിപണിയിൽ നൂതനമായ ആശയം കൊണ്ടുവന്ന് വിപ്ലവം സൃഷ്ടിച്ച ഒരു കമ്പനിയാണ് ഫ്രഷ് ടു ഹോം. രാജ്യത്തിനകത്തും പുറത്തും വളരെ സുപരിചിതമായ ഒരു പേര്. പേര് പോലെ തന്നെ നമ്മുടെ വീട്ടുപടിക്കൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ഒരു കമ്പനി കൂടിയാണിത്. അതും വളരെ ഫ്രഷായി തന്നെ. ഫ്രഷ് ടു ഹോമിൻ്റെ സ്ഥാപകനായ ശ്രീ മാത്യു ജോസഫാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്തേ sir.
Thank you.
സാറേ, ഫ്രഷ് ടു ഹോം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു കുളിർമയുള്ള ഒരു ഫ്രഷായിട്ടുള്ള ഒരു സാധനങ്ങൾ എത്തുന്നത്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്? എന്ത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം മനസ്സിലുദിക്കുന്നത്?
ഞാൻ ഈ മുപ്പത്തിയേഴ് വർഷമായി സീ ഫുഡ് ഇൻഡസ്ട്രിയിലാണ്. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പന്ത്രണ്ട് വരെ ഞാൻ നല്ല രീതിയിൽ പച്ചമീൻ വിദേശങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അമേരിക്കയിൽ ബാങ്കുകൾ പൊട്ടി ഒരു സാമ്പത്തിക തകർച്ച ലോകത്ത് മുഴുവൻ ഉണ്ടായത്.
ഉം.
ആ തകർച്ച എൻ്റെ ബിസിനസ്സിനെയും ബാധിച്ചു. അതിൽ നിന്നാണ് ഇന്ത്യയിലെ മീൻ വിൽക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. ആ അവിടെ നിന്നാണ് പിന്നെ ഇന്ത്യയിൽ എങ്ങനെ മീൻ വിൽക്കും എന്ന രീതിയിൽ നിന്നാണ്, ആലോചനയിൽ നിന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ sea to home dot com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ആരംഭിച്ചത്.
ഉം.
അങ്ങനെയാണ് ഇന്ത്യയിൽ ഞാൻ ഓൺലൈനിൽ മീൻ വിൽക്കാൻ ആരംഭിച്ചത്. അന്ന് ഡൽഹി, ബാംഗ്ലൂർ, കൊച്ചി, തിരുവനന്തപുരം നാല് സിറ്റികളായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ സീ ടു ഹോം ഡോട്ട് കോമാണ് ആദ്യമായി ഇന്ത്യയിൽ ഓൺലൈൻ ഫിഷ് ഓൺലൈനിൽ കൊടുത്തത്.
ഉം.
ലോകത്താദ്യമായി പച്ച മീനിനെ ഓൺലൈനിൽ എത്തിച്ചതും സീ ടു ഹോമാണ്.
ഉം. ഉം.
പച്ച മീനിനെ ലോകത്താദ്യമായി ബ്രാൻഡ് ചെയ്തതും സീ ടു ഹോമാണ്. അങ്ങനെ സീ ടു ഹോം വളരെ ഭംഗിയായി രണ്ടായിരത്തി പതിനാല് വരെ പോയി.
ഉം.
അപ്പോഴാണ് പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ പോലും അറിയാതെ സീ ടു ഹോം വളർന്നു. അങ്ങനെ ഒരു ദിവസം മലയാളത്തിലെ പ്രമുഖ ദിനപത്രം എൻ്റെ കാര്യങ്ങളൊക്കെ ലേഖനം അടിച്ചു വന്നു.
അന്ന് ഞാൻ പ്രതീക്ഷയിലും അധികം ആയിരത്തിലധികം ആൾക്കാർ ഒന്നിച്ച് വെബ്സൈറ്റിൽ ഇരച്ചു കയറി. ഇന്നത്തെ പോലെ ആപ്പൊന്നുമില്ല, വെബ്സൈറ്റാണ്.
ഉം, ഉം, ഉം.
വെബ്സൈറ്റിലേക്ക് ഇരച്ചു കയറി
പുതിയ ഒരു ആശയമാണല്ലോ ആളുകൾ.
ആശയമായിരുന്നു അതെ. അങ്ങനെ വെബ്സൈറ്റിലേക്ക് ഇരച്ചു കയറി. അങ്ങനെ സീറ്റ് ഹോം ക്രാഷായി.
ഉം, ഉം.
കസ്റ്റമർ കൂടി പൊട്ടിപ്പോയ കമ്പനിയാണ് സീറ്റ് ഹോം.
ഉം, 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 ഉം. അതും ആദ്യത്തെ സംഭവമായിരിക്കും.
അതാണ് പിന്നീട് അതെ അതെ അങ്ങനെയാണ് പിന്നീട് എൻ്റെ സ്ഥിരം കസ്റ്റമറായിരുന്ന ഷാൻ കടവിൽ ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കുന്നു, അദ്ദേഹത്തിന് മീൻ കിട്ടാത്തതുകൊണ്ട്.
ഉം.
അങ്ങനെ ഷാനും ഷാൻ്റെ കൂടെ ഉള്ളൊരു ഏഴ് പേരുടെ ടീമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ് ആ സീറ്റ് ഹോമിനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രഷ് ടു ഹോമാക്കി മാറ്റിയത്. സീറ്റ് ഹോം ആയിരുന്നപ്പോൾ ഞങ്ങൾ മീൻ മാത്രമേ ഡീൽ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
ഫ്രഷ് ടു ഹോം ആയപ്പോൾ ഞങ്ങൾ അതിനകത്ത് മീൻ പകരം കൂടെ മീറ്റും ചിക്കനും ഒക്കെ കയറ്റിയപ്പോഴാണ് സി എടുത്ത് മാറ്റിയിട്ടുള്ളത് ഫ്രഷ് കൊണ്ട് വെച്ചത്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ആ പേരുണ്ടാകുന്നത്. സീ ടു ഹോമിൽ നിന്നാണ് ഫ്രഷ് ടു ഹോം ഉണ്ടാകുന്നത്.
ഉം, ഉം. അപ്പൊ തന്നെ ഒരു സംശയം, എന്തേ ഒരുപാട് ബിസിനസ്സുകളുണ്ടല്ലോ, എന്താണ് സാർ ഈ മീൻ ബിസിനസ്സിലോട്ട് തിരിയാനുണ്ടായ ഒരു കാര്യം?
ഞാൻ ജനിച്ചു വളർന്നത് ചേർത്തല താലൂക്കിലെ പള്ളിപ്പുറം എന്നൊരു ഗ്രാമത്തിലാണ്.
ഉം,
എൻ്റെ ഗ്രാമത്തിൻ്റെ ഒരു വശം വേമ്പനാട്ട് കായലും മറുവശം കൈതപ്പുഴ കായലുമാണ്. ആ കൈതപ്പുഴ കായലിൻ്റെ തീരത്താണ് എൻ്റെ വീട്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ മീനും എൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് മുഴുവൻ മീൻ പിടിക്കാൻ പോയിട്ട് രാത്രി മീൻ പിടിക്കാൻ പോയി രാവിലെ വന്നിട്ട് ആ മീനുകൾ ചട്ടി ചരുവത്തിലും കൊട്ടയിലുമാക്കി വിൽക്കാൻ പോകുന്ന ചേച്ചിമാരൊക്കെ ഉള്ളൊരു സമൂഹമാണ്.
ഉം, ഉം, ഉം.
അവരെൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. പിന്നെ എൻ്റെ വീട് കായലിൻ്റെ തീരത്താണ്. പിന്നെ എൻ്റെ അമ്മച്ചി വെച്ച് ഒരു നല്ല മീൻകറിയെ കൂട്ടി മീൻ നമ്മുടെ ഒരു വീക്ക്നെസ് ആയിപ്പോയി.
ഒരു, ആ, ഒരു ജീവിതത്തിന്റെ ഭാഗമായിപ്പോയി.
അതെ അതെ അതെ. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ മീനിനോട് എനിക്ക് ഇത്രയും ഇഷ്ടമുണ്ടാകാനുള്ളൊരു സാഹചര്യം.
ഈ ഓൺലൈനിൽ വിൽപ്പന ആ, അത് തുടങ്ങുമ്പോൾ അത് എന്തൊക്കെയായിരുന്നു ഒരു ആശങ്കകൾ, ഇല്ലെങ്കിൽ അതിങ്ങനെ സക്സസ് ആവുമോ?
അത് നല്ലൊരു ചോദ്യം. ഞാൻ സീറ്റ് ഹോം തുടങ്ങിയപ്പോൾ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്, വിഷമം എന്ന് പറയുന്നത് കസ്റ്റമറിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു.
ഉം, ഉം.
നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടി മീൻ കിട്ടും.
അതെ അതെ.
ഇന്ന് ഇന്നത് കേൾക്കുന്നവർ ഒരുപക്ഷെ ചിരിക്കുന്നുണ്ടാവും. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരളത്തെ നിങ്ങൾ കാണണം.
ഉം.
അപ്പോൾ ഓൺലൈനിൽ കൂടി മീൻ കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പറ്റുന്ന ആൾക്കാർ അന്ന് കേരളത്തിൽ വളരെ കുറവായിരുന്നു.
ഉം. അത് ഫ്രഷായിട്ട്.
അപ്പോൾ അത്തരം ഫ്രഷായിട്ട് അത്തരം ഒരു മാർക്കറ്റിനകത്ത് നമ്മൾ തുടങ്ങുമ്പോൾ എനിക്കറിയായിരുന്നു കുറേ ആശങ്കകളൊക്കെ കുറേ ആശങ്കകളൊക്കെ ഉണ്ടായി, കുറേ പ്രതിസന്ധികളൊക്കെ ഉണ്ടായി.
ഉം. ഉം. ഉം.
പക്ഷേ ദിനം പ്രതി അതിനോടുള്ള ആൾക്കാരുടെ ഒരു ആഭിമുഖ്യവും അവരുടെ ഒരു താല്പര്യവും കൂടിക്കൂടി വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു.
ഉം, ഉം. അതിപ്പോ ഈ വർഷങ്ങൾ കഴിയുന്തോറും ഇതിങ്ങനെ കൂടുവാണോ അതോ ഇങ്ങനെ സ്റ്റാഗ്നന്റ്? കസ്റ്റമേഴ്സിന്റെ ഒരു ബേസ് എങ്ങനെയാ കൂടിക്കൂടി വ
അല്ല, കസ്റ്റമേഴ്സ് എല്ലാ സ്ഥലത്തും തന്നെ ഇപ്പം നമ്മളെക്കാളും ഒത്തിരി മുന്നിലാണ് കർണാടകയും ഡൽഹിയൊക്കെ.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഓൺലൈനിൽ കൂടി വാങ്ങുന്നവരുടെ എണ്ണം കേരളത്തിലും ദിനംപ്രതി കൂടുന്നുണ്ട്.
ഉം. ഉം.
അതിനെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ ഒരു പെട്ടെന്നൊരു ചാട്ടം ഉണ്ടാക്കിയത് നമ്മുടെ കോവിഡാണ്.
ഉം. ഉം, ഉം, ഉം.
കോവിഡ് നയൻറ്റീൻ വന്നതോടുകൂടി ഓൺലൈനെ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് വേണമെന്ന് പറയാം.
ഉം, ഉം. വന്നു വന്നു.
അതേ രക്ഷയുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് ലോകത്തിൽ മിക്ക സ്ഥലത്തും മാറി.
സേഫും സേഫും അതാണെന്നുള്ളൊരു ഓ, ഉം.
അതാണെന്നൊരു അപ്പോൾ ആ ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് മനസ്സിലായി. ഈ നമ്മുടെ നാട്ടിലുണ്ടല്ലോ മീനും മീറ്റൊക്കെ ടച്ച് ചെയ്ത് വാങ്ങുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്, തൊട്ട് കണ്ടറിഞ്ഞ് മേടിക്കണമെന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ മേടിച്ചില്ലെങ്കിൽ മോശമായിരിക്കുമെന്ന് കരുതി വാങ്ങാതിരുന്ന ആൾക്കാരും കോവിഡായപ്പോൾ വേറൊരു വഴിയില്ല.
ഉം.
അപ്പോൾ അവർ വാങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി, അവർ തൊട്ടും കണ്ടും വാങ്ങുന്നതിനേക്കാൾ നല്ല ക്വാളിറ്റിയാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്.
ഉം.
എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം, പറഞ്ഞാൽ അതിന് മറുപടിയുണ്ട്, അല്ലെങ്കിൽ തിരിച്ച് സാധനം തരും, അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് തരും എന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലായപ്പോൾ ആ ഒരു ആ ഒരു ബൂം വീണ്ടും നമുക്ക് നിലനിർത്തും.
വാങ്ങിച്ചു നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അത് തന്നെ വാങ്ങിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി.
കോവിഡ് വന്നത് കാരണം ഏറ്റവും ഗുണമുണ്ടായ ഒരു ബിസിനസ്സാണെന്ന് പറയാല്ലേ?
ഉറപ്പായിട്ടും ഞങ്ങൾ ഇന്ത്യയിൽ നാൽപ്പത് ശതമാനം വളർന്നു, ദുബായിൽ ഞങ്ങൾ എൺപത് ശതമാനം വളർന്നു.
ഉം.
ദുബായിലെ ജനം എന്തിനും ഏതിനും അവർക്ക് മുറ്റത്ത് മുറ്റത്ത് സൂപ്പർ മാർക്കറ്റുകളുണ്ട്.
അതെ അതെ.
പക്ഷേ കോവിഡ് വന്നതോടെ അതെല്ലാം അടഞ്ഞുപോയി.
ഉം.
അപ്പോൾ അവർക്ക് ഓൺലൈനെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ദുബായിൽ നമുക്ക് അത്രയും വലിയൊരു ജമ്പ് ഉണ്ടായത്.
ഉം. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ മത്സ്യം കഴിക്കുന്ന സംസ്ഥാനം കേരളമാണോ അതോ
നൂറ് ശതമാനം ആൾക്കാർ മത്സ്യം കഴിക്കുന്നത് ലക്ഷദ്വീപാണ്.
ലക്ഷദ്വീപ്?
പിന്നെ കേരളമൊക്കെ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം, ബംഗാൾ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം, അങ്ങനെ നിൽക്കുന്ന കുറേ സംസ്ഥാനങ്ങളുണ്ട്.
ഉം, ഉം. ഉം.
പിന്നെ എല്ലാവരും അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് അൻപത് അറുപത് അങ്ങനെയൊക്കെയാണ്.
ബംഗാളിലൊക്കെ ഫിഷ് ഈറ്റേഴ്സ് കൂടുതലാന്ന് തോന്നുന്നില്ലേ? ഫിഷ്.
ബംഗാളിലെ ആൾക്കാർ പക്ഷേ കഴിക്കുന്ന മീനാണെങ്കിലും നമ്മൾ കഴിക്കുന്ന മീനല്ല, അവർ കൂടുതലും വളർത്തു മീനുകളാണ് കഴിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ കൂടുതൽ നമ്മുടെ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റിൽ ഈ ഈ അടുത്ത കാലം വരെ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റും സി കടലിൽ നിന്ന് കിട്ടുന്ന മീനായിരുന്നു. പിന്നെ കുറച്ച് കേരളത്തിൻ്റെ സ്പെഷ്യാലിറ്റിയുള്ള കരിമീൻ അങ്ങനെയുള്ള മീനുകൾ മാത്രമേ അല്ലാത്ത സാധനങ്ങളുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ആൾക്കാർ മാറി.
അത് അവിടെ തന്നെയാണോ അതിൻ്റെ സോഴ്സ്? അത് അത് എവിടുന്ന് കേട്ടു?
ഞങ്ങൾ ഇന്ത്യയിൽ മുഴുവനായിട്ട് ഞങ്ങൾക്ക് ഏകദേശം നമ്മളൊരു നൂറ്റി ഇരുപത്തഞ്ച് കടപ്പുറങ്ങളുമുണ്ട്.
ഉം.
നൂറ്റി ഇരുപത്തഞ്ചിനും നൂറ്റി നാൽപ്പതിനും ഇടയ്ക്ക് എല്ലാ ദിവസവും നമ്മുടെ സെയിൽസിൻ്റെ പർച്ചേസിൻ്റെ സിസ്റ്റം എടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ഫ്രഷ് വാട്ടർ കൃഷി ചെയ്യുന്ന കർഷകരുമായി നമ്മൾ ടൈപ്പ് ഉണ്ട്, ആന്ധ്രയിലും ഒറീസയിലും.
കേരളത്തിൽ തന്നെ ഇതുപോലെ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന കേരളത്തിനുള്ളിൽ തന്നെ പല വൈവിധ്യം ഉണ്ട്. അതായത് ഇപ്പം നോർത്തിലോട്ടൊക്കെ പോയാൽ വിശേഷ അവസരങ്ങളിൽ പോലും അവർ മത്സ്യവും മാംസമൊക്കെ കഴിക്കും.
അതെ അതെ അതെ.
വേറെ സ്ഥലങ്ങളിൽ. അപ്പോൾ ഈ കേരളത്തെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഏത് സ്ഥലത്തായിരിക്കും?
ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഈ മീനും മീറ്റും ഓളിയും വെച്ച് നോക്കിയാൽ ഉപയോഗിക്കുന്നത് വടക്കൻ കേരളത്തിൽ തന്നെയാണ്.
വടക്കൻ കേരളത്തിൽ.
അതെ അതെ.
അത് തന്നെ.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നല്ല മാർക്കറ്റ് തിരുവനന്തപുരം കൊച്ചിയാണ് ഏറ്റവും നല്ല മാർക്കറ്റ്.
ഇതിൻ്റെ ഒരു ഒരു അതിൻ്റെ സാങ്കേതിക വിദ്യകളൊക്കെ എങ്ങനെയാണ് പോകുന്നത്? അതായത് നമ്മളിപ്പോൾ ഈ കൂടുതൽ ഈ നശിക്കാൻ സാധ്യതയുള്ള ആണല്ലോ അത്, അതിൻ്റെ ആ ഒരു ശീതീകരണം മറ്റു കാര്യങ്ങളൊക്കെ ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഫ്രഷ് ടു ഹോമിൽ എങ്ങനെയാണ്?
അതെ, അത് അത് വിശദമാക്കണ ഇച്ചിരി വലിയൊരു ഉത്തരമായി പോകും.
ആ പറഞ്ഞോ.
ഇന്ത്യയിലിപ്പോൾ ഇന്ത്യയിലെ ഫ്രഷ് മീനിൻ്റെ ആയാലും മീറ്റിൻ്റെ ആയാലും വെജിറ്റബിൾസ് ആയാലും പഴങ്ങളായാലും നമ്മുടെ ഡാറ്റ അനുസരിച്ച് നമ്മൾ പ്രൊഡക്ഷൻ പോയിന്റിൽ നിന്ന് എൻഡ് കസ്റ്റമറുടെ അടുത്ത് എത്തുമ്പോൾ ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനം വേസ്റ്റായി പോകുന്നു എന്നാണ് നമ്മുടെ ഡാറ്റ.
ഉം. ഉം. ഉം.
അതിൻ്റെ അടിസ്ഥാന കാരണം നമ്മൾക്ക് ഈ സാധനങ്ങൾ സൂക്ഷിക്കാനില്ല ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയുടെ അഭാവമാണ്.
ഉം.
അത് അങ്ങ് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇത് തന്നെയാണ് അവസ്ഥ.
ഉം.
ആ അതില്ലായ്മയാണ് നമ്മളുടെ പ്രൊഡക്ഷൻ്റെ ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനത്തെ വേസ്റ്റാക്കി കളയുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങളെപ്പോലുള്ളൊരു കമ്പനിക്ക് ഈ വേസ്റ്റ് ഇല്ലായ്മ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഞങ്ങളാ ഇല്ലാത്ത ഇൻഫ്രാസ്ട്രക്ചറിനെ ഞങ്ങളുടേതായിട്ടുണ്ടാക്കണം. ഫ്രഷ് ടു ഹോമിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അൻപത് ശതമാനത്തിലധികവും ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത് ഈ കോൾഡ് ചെയിൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ കിട്ടുന്ന പോയിന്റ് മുതൽ എൻഡ് കസ്റ്റമറുടെ അടുത്ത് വരെ നമ്മളൊരു കോൾഡ് ചെയിൻ മുറിയാതെ സൂക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും മറ്റ് മാർഗങ്ങൾക്ക് ഉള്ള ഒരു ഒരു എന്താ പറയുന്നത്, അവർ ലാക്കാകുന്ന അല്ലെങ്കിൽ അവർക്ക് ന- ഇല്ലാത്ത ഒരു സംഭവം ഇത് തന്നെ ആയിരിക്കുമല്ലോ. കാരണം പച്ച
ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കേൾക്കുന്നില്ലേ മീനിനകത്ത് അമോണിയ ചേർക്കുന്നു, ഫോർമലിൻ ചേർക്കുന്നു എന്നൊക്കെ പറയാൻ കാരണം ഇതൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ ഏതെങ്കിലും ചേർത്തേ പറ്റുള്ളൂ.
അതെ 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 ഉം.
ഞാൻ ഈ സി ഐയുടെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ഫിഷറീസിൻ്റെ ടാസ്ക് ഫോഴ്സ് മെമ്പറാണ് ഇന്ത്യയിലെ. അപ്പം ഞങ്ങൾ ഗവൺമെൻറ്റിന്, സെൻട്രൽ ഗവൺമെൻറ്റിന് ബഡ്ജറ്റിന് മുമ്പൊക്കെ പല നിർദ്ദേശങ്ങളും കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കൊടുത്ത നിർദ്ദേശങ്ങളിൽ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ അവരതിനെ അനു അനുകൂലമായി അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ സി ഐയുടെ ആൾക്കാർ കൊച്ചിയിലും ചെല്ലാനത്തും മുനമ്പത്തും ഹാർബറിലൊക്കെ വന്ന് പഠനം നടത്തിയിരുന്നു. നമ്മുടെ മത്സ്യത്തൊഴിലാളികളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു കോൾഡ് ചെയിൻ ശൃംഖല നമ്മൾ കടപ്പുറത്തും വിൽക്കുന്ന മാർക്കറ്റുകളിലും അവിടെയും നമ്മുടെ ടീം പോയി പഠിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു ശൃംഖല ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളൊരു നിർദ്ദേശം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് വളരെ അനുഭാവപൂർവ്വം അത് പരിഗണിച്ചിട്ടുമുണ്ട്. ബഡ്ജറ്റിൽ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ തുക നീക്കി വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
അത്ര അവയർനെസ് നടപ്പാക്കാൻ എന്തെങ്കിലും ഫ്രഷ് ടു ഹോമിൻ്റെ ഭാഗത്തു നിന്ന്?
ഞങ്ങളെപ്പോഴും ആൾക്കാർ കസ്റ്റമേഴ്സിനോട് പറയാറുണ്ട്, അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എയ്റ്റി പെർസെൻറ്റിലധികം കസ്റ്റമേഴ്സും വില എന്ന ഒറ്റ കാര്യത്തിൽ നോക്കുന്നതാണ്.
ഉം. ആ
അപ്പോൾ വില മാത്രം നോക്കുന്നവർക്ക് എന്ത് പറ്റും? ഇങ്ങനത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്ത സ്ഥലത്തുനിന്നേ വാങ്ങാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന എതിരായ നമ്മൾ ഒരു റിയാക്ഷൻ ഉണ്ടാവും.
ഉം, ഉം.
ആ റിയാക്ഷൻ നമ്മൾ എവിടെ കൊണ്ടേ കൊടുക്കും? ഒന്നേ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടേ ആ പൈസ നമ്മൾ മുടക്കേണ്ടി വരുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് പക്ഷേ അത് ജന ഒരു കസ്റ്റമറിൻ്റെ കുഴപ്പമല്ല, കസ്റ്റമറുടെ ഒരു ടേസ്റ്റ് അതാണ്. അവരുടെ ജീവിത നിലവാരത്തെ നിലനിർത്തണമെങ്കിൽ, അവരുടെ ബഡ്ജറ്റിനെ അവർ ഉദ്ദേശിച്ചമാതിരി കൊണ്ടുപോകണമെങ്കിൽ ആ വിലയെ ഒരു പ്രശ്നം തന്നെയാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് എല്ലാവരും തന്നെ ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും റേറ്റിൽ നോക്കി വാങ്ങുന്നത്.
സാറിന് ഏറ്റവും ഇഷ്ടം ഏത് മീനാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാനൊരു പക്ഷേ കായലിൻ്റെ തീരത്ത് ജനിച്ചു വളർന്നുകൊണ്ടായിരിക്കും, ഞങ്ങളുടെ നാട്ടിൽ എലച്ചിലെന്ന് പറയുന്നൊരു മീനുണ്ട്.
ആ
അത് നമ്മുടെ കടൽ മീൻ പറഞ്ഞാൽ നമ്മുടെ സോൾ ഫിഷില്ലേ, മാന്തൽ, മാന്തലിൻ്റെ കായലൊരു രൂപമാണ്.
ആ ആ ആ ആ
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീൻ. അത് വേമ്പനാട്ട് കായലിലും കൈതപ്രം കായലിലും കിട്ടും. അതാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഉം, ഉം. ഇപ്പം മലയാളികളെ മാത്രം എടുത്താൽ ഏറ്റവും കൂടുതൽ
പക്ഷേ മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് മത്തിയാണ്.
എന്തായിരിക്കും കാരണം? ടേസ്റ്റ് വൈസാ?
മത്തി രണ്ട് കാര്യങ്ങൾ, ഒന്ന് അവരുടെ പ്രൈസിന് അഫോർഡബിൾ ആകും.
ഉം.
പക്ഷേ ഇപ്പോൾ മത്തിയുടെയൊക്കെ വില മാറി.
ഉം, ഉം.
അങ്ങനെ ഉള്ളൊരു കാല അങ്ങനെ അഫോർഡബിൾ ആയിരുന്ന കാലത്താണ് ഈ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് മത്തിയുടെ പ്രൊഡക്ഷൻ കുറഞ്ഞു. അപ്പോൾ ഞാനിത് ഇത് പറയുമ്പോൾ ഈ പറയുന്ന സമയത്ത് ഫ്രഷ് ടു ഹോമിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന രണ്ടാമത്തെ മീനെന്ന് പറയുന്നത് ബാസ എന്ന മീനാണ്.
ഉം. വിദേശിയാണോ?
വിദേശിയാണ്, പക്ഷെ ഞങ്ങൾ വളർത്തുന്ന, ഞങ്ങൾ തന്നെ ആലപ്പുഴ ജില്ലയിൽ വളർത്തുന്നുണ്ട്.
ഉം. ഉം, ഉം.
ആലപ്പുഴ ജില്ലയിൽ ഫ്രഷ് ടു ഹോം തന്നെ വളർത്തുന്ന ബാസയാണ് ഇന്ന് മലയാളികൾ കഴിക്കുന്ന ഏറ്റവും കൂടുതൽ കഴിക്കുന്ന രണ്ടാമത്തെ മീൻ.
ഉം, ഉം.
അതായത് മലയാളികൾ മത്തിയിൽ നിന്ന് ബാസയിലേക്ക് ഒരു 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 മാറ്റം വരുന്നുണ്ട്.
ഉം, ഉം.
അത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അഫോർഡബിളായിട്ടുള്ള പ്രൈസ്.
ഉം, ഉം.
പിന്നെ ഒരു കൺസിസ്റ്റൻസി ഓഫ് the price.
ഉം, ഉം.
ഇത് രണ്ടും നമുക്ക് ബാസയ്ക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
കാരണം അത് നമ്മൾ തന്നെ വളർത്തുന്നു, എപ്പോഴും ചിലവ് ഏകദേശം ഒരുപോലെ ആയിരിക്കും, അപ്പോൾ അതിൻ്റെ വിലയും ഏകദേശം ഒരുപോലെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഒരു മത്തിയുടെ അവൈലബിലിറ്റി ഇല്ലാതെ വരുമ്പോൾ അല്ലെ മത്തിയുടെ വില കൂടുമ്പോഴും അവർക്ക് ബാസയെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ആ ബാസയിലേക്ക് മാറുകയെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
അത് ഏത് രാജ്യത്ത്?
ശരിക്കും ബാസ ലോകം മുഴുവനല്ല. ഇപ്പം നമ്മൾ കേരളത്തിലായാലും ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ ഫിഷ് ആയെന്ന് ചോദിച്ചാൽ ബാസ എന്ന് പറയും. ആ ബാസ വരുന്നത് മുഴുവൻ വിയറ്റ്നാം എന്ന രാജ്യത്തു നിന്നാണ്.
ഉം, ഉം.
പക്ഷെ നമ്മളിവിടെ നമ്മളെ തന്നെ വളർത്തിയെടുക്കുന്നതാണ്. വിയറ്റ്നാം എന്ന രാജ്യത്തിൻ്റെ ആ ചെറിയ രാജ്യമാണെങ്കിലും ആ രാജ്യത്തിൻ്റെ four percent G D P നൽകുന്നത് ഈ ഒരു ഒറ്റ മീനാണ്.
ഉം, ഉം. ബാസ്.
അത്രയും വലിയ ബിസിനസ്സാണ് വിയറ്റ്നാമിൽ ബാസയ്ക്കുള്ളത്.
ഉം. ഉം. സാറ് മീൻ ബിസിനസ്സിലേക്ക് വന്ന കാര്യം പറഞ്ഞു. സത്യത്തിലൊരു ബിസിനസ്സുകാരനാകണമെന്നൊരാഗ്രഹം എങ്ങനെയാ വരുന്നത്?
സമയം ഒരു അത്യാഗ്രഹത്തിൽ നിന്നുണ്ടായത്.
അതായാലും നന്നായി.
ഞാൻ ജനിച്ചു വളർന്നത് ഒരു സാധാരണ കുടുംബത്തിലാണ്.
ഉം.
സാധാരണയിൽ താഴെയുള്ളൊരു നിലവാരം. എൻ്റെ ചാച്ചനും അമ്മച്ചിയും ബിസിനസ്സുകാരല്ല, ഉദ്യോഗസ്ഥന്മാരല്ല.
ഉം. ഉം.
ഞങ്ങളുടെ നാട്ടിൽ പറയും കിട്ടുന്ന തേങ്ങ കൊണ്ട് അടുത്ത രണ്ട് മാസം ജീവിക്കണം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ജീവിക്കുന്നൊരു സാധാരണ കുടുംബമാണ്. പത്തറുന്നൂറ് തേങ്ങയാണ് ഒരു മാസം ഒരു പ്രാവശ്യം കയറുമ്പോൾ കിട്ടുന്നത്. അങ്ങനത്തെ ഒരു സാധാരണ കുടുംബത്തിൽ വളർന്ന ഞാൻ ഞാനും എൻ്റെ അനിയന്മാരെല്ലാം ഞങ്ങൾ ഇവിടുത്തെ ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ് പഠിക്കാൻ പോകുന്നത്, നാലാം ക്ലാസ് വരെ.
ഉം, ഉം.
അപ്പം ഞാൻ ഈ എൽ പി സ്കൂളിലേക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും ഒരു കറുത്ത അംബാസഡറുകാർ ഞങ്ങളുടെ ഈ പൂഴി റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
ഉം, ഉം.
അപ്പോൾ ഈ റോഡിൽ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ ഈ വണ്ടി പോകുമ്പോഴുള്ള ബഹുമാനത്തോടെ കൈതൊഴുത് കാണിക്കും.
ഉം, ഉം.
ഇടയ്ക്കിടയ്ക്ക് പുള്ളിയും വണ്ടിക്കകത്ത് നിന്ന് കൈവെക്കും.
ഉം, ഉം.
അന്ന് എൻ്റെ നാട്ടിൽ ഞാൻ ഇപ്പോഴും ഓർക്കും, വില്ലേജ് ഓഫീസറുണ്ട്, തഹസിൽദാരുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, കോളേജ് അധ്യാപകരുണ്ട്, സ്കൂൾ അധ്യാപകരുണ്ട്.
ഉം, ഉം.
ഇവർക്കാർക്കും കാറുമില്ല, ഇവരോട് ആരോടും ഈ ജനത്തിന് ഇത്ര ബഹുമാനമില്ല.
കാറില്ല. ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ചാച്ചനോട് വിചാരിച്ചു, ഇതാരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോനെ അത് നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞു.
ഉം.
അന്നത്തെ കൊച്ചോർമ്മയിൽ ബിസിനസ്സുകാരൻ എന്താണെന്നോ ബിസിനസ്സുകാരൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
പക്ഷേ ആ അംബാസഡർ കാരനോടുള്ളൊരു മോഹവും ഈ ആരാധനയെ കണ്ടായിരിക്കും ഞാനും ഒന്ന് തീരുമാനിച്ചതാണ്, ഞാനും വലുതാകുമ്പോൾ ഒരു ബിസിനസ്സുകാരനാകും, ഞാനും ഒരു അംബാസഡർ കാർ മേടിക്കും.
ഉം, ഉം. ഉം, ഉം. ബിസിനസ്സുകാരനായി. ഉം.
ആ ഒരു സ്വപ്നത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ബിസിനസ്സുകാരനാകാൻ തന്നെ തീരുമാനിച്ചത്.
ഉം. അംബാസഡർ കാർ മേടിച്ചോ എന്നിട്ട്?
ഇല്ല, ഞാൻ അതും വേറൊരു ബിസിനസ്സിൻ്റെ പാടാണ്.
ഉം.
ഞാൻ ബിസിനസ്സുകാരനായി അല്ലെ ഞാനൊരു അംബാസഡർ കാർ മേടിക്കാൻ പ്രാപ്തനായപ്പോൾ ഒരു അംബാസഡർ കാർ വിൽക്കാൻ അവനെക്കൊണ്ട് പറ്റിയില്ല.
ഓ, ഓ, ഓ.
അത് നമ്മൾ ബിസിനസ്സിൽ പഠിച്ചിരിക്കേണ്ട പാടാണ് അല്ലേ.
ഉം, ഉം, ഉം.
കാലത്തിനനുസരിച്ച് മാറാൻ അംബാസഡർ കാരെ കൊണ്ട് പറ്റാതെ വന്നതുകൊണ്ടാണ് അവൻ എനിക്കൊരു കാർ വിൽക്കാൻ പറ്റാതെ ആയിപ്പോയത്.
ഉം. തരാൻ പറ്റിയില്ല. ഉം, ഉം. പിന്നീട് എത്രയോ കാറുകൾ വാങ്ങിച്ചില്ലേ?
ഇഷ്ടം പോലെ അല്ല കാറുകൾ വാങ്ങിക്കുന്നുണ്ട്, പക്ഷേ ഒരു അംബാസഡർ അത് ഞാൻ ഞാനൊക്കെ വരയ്ക്കുമ്പോൾ ഞാനൊക്കെ വന്ന ചെറുപ്രായത്തിൽ എനിക്ക് ആകെ കേരളത്തിൽ അറിയാവുന്ന അംബാസഡർ കാറിനെ കുറിച്ചാണ്.
ആ. ഉം, ഉം.
ഈ അംബാസഡർ കാർ എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഔട്ടായി പോയെന്ന് നമ്മൾ എല്ലാ ബിസിനസ്സുകാരും പഠിച്ചിരിക്കേണ്ട ഒരു പാഠമാണ്.
ഉം, ഉം.
കാലം ഇങ്ങനെ മാറുകയാണ്. ആ മാറുന്നതിനനുസരിച്ച് മാറ്റത്തെ ഉൾക്കൊള്ളാൻ എനിക്കും നിങ്ങൾക്കും പറ്റുന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും ഈ സമ ഇതിൽ നിന്ന് ഔട്ടായി പോകും, ഒരു സംശയമില്ല.
ഉം. ഉം.
അത്ര ഒത്തിരിയോ കമ്പനികളുണ്ട് ലോകത്തല്ലേ.
ഉം, ഉം.
കൊഡാക് ഫിലിമൊക്കെ നമുക്കറിയാവുന്ന കഥകളാണ്.
അതെ, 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 അതെ.
അങ്ങനെ ഒത്തിരി കമ്പനികളുണ്ട്.
ബിസിനസ് എന്നൊരു തീരുമാനമെടുത്തത് തെറ്റായെന്ന് സാറിന് എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും വെല്ലുവിളികളോ വല്ലതും നേരിടേണ്ടി വന്നപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഒരിക്കലെങ്കിലും?
ബിസിനസ്സുകാരനാകാൻ തെറ്റാന്ന് ഇതുവരെ തോന്നിയിട്ടില്ല.
ഉം.
പക്ഷേ ബിസിനസ്സുകാരനാകേണ്ടിയിരുന്നോ എന്ന് ചില ചില പ്രതിസന്ധികൾ വരുമ്പോഴേ, ചിലപ്പോൾ മനുഷ്യല്ലേ, ചിലപ്പോഴെങ്കിലും മാറിച്ചിട്ടുണ്ടോ എവിടെയും ജോലിക്ക് പോയാൽ മതിയായിരുന്നെന്ന് ചിന്തിച്ച ചില സമയങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എന്നാലും ബിസിനസ് ഇങ്ങനെ ചോരക്കകത്ത് കിടന്ന് തിളക്കണോണ്ട് ഇപ്പോഴിതുവരെയും ബിസിനസ്സുകാരനാകാനൊരു തീരുമാനം തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
കുടുംബത്തിൽ വേറെ ആരെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടോ?
ആരുമില്ല, ഇല്ല ഇല്ല, അത്രയേ ഉള്ളൂ.
ഇല്ല, സാറ് മാത്രമേ ഉള്ളൂ. ഉം.
എൻ്റെ ബ്രദേഴ്സൊക്കെ ജോലിയാണ്.
വീണ്ടും നമുക്ക് ഈ ഫ്രഷ് ടു ഹോമിലോട്ട് വന്നാൽ ഈ മത്സ്യത്തൊഴിലാളികളും കർഷകരുമായിട്ടൊക്കെയുള്ള ബന്ധം എങ്ങനെയായിരിക്കും?
ഞാൻ ഈ മത്സ്യ വിഭാഗം ഈ മുപ്പത്തഞ്ച് വർഷം വരുമ്പോഴേ ഇവിടുത്തെ എല്ലാ എക്സ്പോർട്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ മാർക്കറ്റുകളാണെങ്കിലും നിയന്ത്രിക്കുന്നത് കുറച്ച് പേരാകുന്ന വലിയ സംഖ്യയുണ്ട് മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിനെ നിയന്ത്രിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും അതിൽ നിന്ന് അവരേക്കാൾ കൂടുതൽ ലാഭമെടുക്കുന്നതും ഒരു മിഡിൽമന്മാരാണ്.
ഉം.
അങ്ങനെ അവരുടെ കൈകളിലൂടെയാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
ഞാൻ എൻ്റെ ബിസിനസ് തുടങ്ങിയ കാലം തൊട്ടേ ഞാൻ ഈ മിഡിൽമന്മാരെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഡയറക്റ്റാണ് എടുത്തത്.
ഉം.
ഞാൻ സ്വന്തമായി ചെറിയ രീതിയിൽ ചെയ്തപ്പോഴും അങ്ങനെയാണ്.
ഉം.
അത് കുറേ എതിർപ്പുകൾ എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഫ്രഷ് ടു ഹോമൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ആ എതിർപ്പുകൾ മൂത്ത് നമുക്കെതിരെ വീഡിയോകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അത് എവിടുന്ന് വരുന്നു എന്നൊക്കെ ഞങ്ങൾക്കറിയാം.
അതങ്ങനെയാണല്ലോ, പുതിയൊരു കാര്യം അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള മടി.
ആ സത്യം പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരുണ്ട്.
ഉം.
അവരുടെ എന്താണ് അവരുടെ കുറവ്, അല്ലെങ്കിൽ അവരുടെ ഇല്ലായ്മ എന്ന് പണമില്ല അവരുടെ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ കയ്യിൽ പണമുണ്ട് എന്നതിൻ്റെ പേരിൽ അവരെ ഞാൻ നിയന്ത്രിക്കുകയാണ്.
ഉം.
മനസ്സിലായോ? അവരുടെ വില നിശ്ചയിക്കുന്ന ഞാനാണ്, അവർക്ക് എന്ത് കൊടുക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഞാനാണ്, അവർക്ക് എപ്പോൾ അവർ പോകണമെന്ന് അതുവരെ നിയന്ത്രിക്കുന്ന പണമുള്ള ഈ ഇടനിലക്കാർ നിയന്ത്രിച്ചു കൊണ്ടിരുന്നൊരു കാലമായിരുന്നു ഞാനൊക്കെ ആദ്യം വരുമ്പോൾ.
ഉം. ഉം. ഈ ഇടനിലക്കാരായിരുന്നു. ഉം. ഉം. ഉം.
പക്ഷേ ഇന്ന് അതെല്ലാം ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, ഇന്ന് അതിലൊരു പരിധി വരെ അതിന് കുറവുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഞങ്ങളിതുവരെ ഡയറക്റ്റ് മാത്രമേ എടുക്കാറുള്ളൂ, നേരിട്ട് എടുക്കുന്നു, നേരിട്ട് കൊടുക്കുന്നു.
രാജ്യത്ത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമ്മുടെ ഓൺലൈൻ വിപണി സജീവം?
നമ്മൾ ഇന്ത്യയിലെ എല്ലാ മെയിൻ സിറ്റികളിലും ഉണ്ട്, കൂടാതെ ടയർ ടു സിറ്റി ഉണ്ട്.
ഉം. ഉം.
ഏകദേശം ഇപ്പം ഞങ്ങൾ നൂറ്റി എഴുപത്തിരണ്ടോളം സിറ്റികൾ ഇന്ത്യയിൽ സർവീസ് നടക്കുന്നുണ്ട്.
ഉം.
ഇന്ത്യയിൽ മൊത്തത്തിൽ നമുക്ക് പതിമൂന്ന് ഫാക്ടറികളുണ്ട്.
ഉം. ഉം.
പിന്നെ ദുബായിലൊരു ഫാക്ടറി ഉണ്ട്.
ദുബായിൽ
ദുബായിൽ യു എ ഇയിലെ മുഴുവൻ എമിറേറ്റ്സിൽ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഉമ്മൽഖുവൈൻ നമുക്കൊരു ഫാക്ടറി ഉണ്ട്. ദുബായിൽ രണ്ട് ചെറിയ മിനി ഫാക്ടറികളുണ്ട്.
ഫ്രഷ് ടു ഹോം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് ചിക്കൻ, ഫിഷ് അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്തെല്ലാം പ്രോഡക്ട്സുകളാണ് ഉപയോഗ കുറേ വൈവിധ്യമാർന്ന പ്രോഡക്റ്റുകളുണ്ടല്ലോ, അത് ഏതൊക്കെയാണെന്നൊന്നും.
ഉണ്ട്. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു മൂവായിരത്തിലധികം പ്രൊഡക്റ്റുകൾ എണ്ണം പറയുകയാണെങ്കിൽ ഞങ്ങളിലുണ്ട്.
ഉം.
ഞങ്ങൾ ഫ്രഷ് ടു ഹോമിലൂടെ മീനും മീറ്റും കൊടുക്കുന്നത് കൂടാതെ അതിൻ്റെ തന്നെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ വിൽക്കുന്നുണ്ട്.
ഉം.
റെഡി ടു ഈറ്റ് ഉണ്ട്, റെഡി ടു കുക്ക് ഉണ്ട്, അങ്ങനത്തെ ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്.
ഉം.
അതെല്ലാം നല്ല സ്വീകരണമാണ് നമുക്ക് ഇന്ത്യയിൽ കിട്ടിയിട്ടുള്ളത്. അതുകൂടാതെ ഞങ്ങൾ ഫ്രഷ് ടു ഹോം അല്ലാതെ ഞങ്ങൾക്ക് എഫ് ടി എച്ച് ഡെയിലി എന്നൊരു സൈറ്റ് കൂടിയുണ്ട്, ഒരു App കൂടിയുണ്ട്.
ഉം.
അത് കേരളത്തിലില്ലാത്തതുകൊണ്ടാണ് മലയാളികൾ അത്ര സുപരിചിതരല്ലാത്തത്. ബാംഗ്ലൂർ, ഹൈദരാബാദ്, പൂനെയൊക്കെ ഉണ്ട്. അതിനകത്തൂടി ഞങ്ങൾ വിൽക്കുന്നത് പാല്, പഴങ്ങൾ, അതായത് ഒരു വീട്ടിൽ ആവശ്യമായ ഫ്രഷായിട്ടുള്ള എല്ലാം ഒരു ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ അതിലൂടെ ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇപ്പം അങ്ങനെ വിൽക്കുന്ന ഒത്തിരി സൈറ്റുകളുണ്ട് അല്ലേ? ആ സൈറ്റുകളിലൊക്കെ നിങ്ങൾക്ക് പോയാൽ എന്ത് കിട്ടും? നിങ്ങളൊരു സാധനം ഓർഡർ ചെയ്താൽ, ഇപ്പോൾ ഒരു പാൽ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് എന്താ കിട്ടുന്നതെന്നറിയോ? ഏതെങ്കിലും വേറൊരു ബ്രാൻഡിൻ്റെ പാലായിരിക്കും വരുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫ്രഷ് ടു ഹോമിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ ഫ്രഷ് ടു ഹോമിൻ്റെ തന്നെ പാല് കിട്ടും, ഫ്രഷ് ടു ഹോമിൻ്റെ തന്നെ ബ്രെഡ് കിട്ടും.
മറ്റേത് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ആ ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടും.
ആ ഫ്രഷ് അത് തന്നെ, അതെ അതെ. നമുക്ക് ഫ്രഷ് ഹോം വേണം, ഫ്രഷ് ഹോം തന്നെ കിട്ടും. അതല്ല മറ്റു ഹോം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ഉം, ഉം.
പക്ഷേ ഫ്രഷ് ടു ഹോമിൻ്റെ തന്നെ ഏകദേശം നാനൂറിലധികം പ്രൊഡക്റ്റുകൾ നമ്മൾ വിൽക്കുന്നുണ്ട്.
ഉം.
ബ്രെഡ്, പാല്, ജ്യൂസ് തുടങ്ങി എല്ലാം. അതിൽ കുറേ പ്രൊഡക്റ്റുകൾ ഞങ്ങളിപ്പോൾ ഫ്രഷ് ടു ഹോമിലൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലും കുറേ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്.